എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
അമരമ്പലം പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ പ്രചരണ ബോർഡ് നശിപ്പിച്ചു. ബോർഡുകൾ ബ്ലേഡ് വെച്ച് കീറിയും ചെളി തേച്ചുമാണ് നശിപ്പിച്ചത്. വ്യാപകമായി ബി ജെ പിക്കെതിരെ രാത്രിയുടെ മറവിൽ ഇത്തരം പ്രവൃത്തി തുടരുന്നുണ്ടെന്നും ഇതിനെതിരെ വേണ്ട നടപടി ബന്ധപ്പെട്ട അധികാരികൾ എടുക്കണമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഭാരതീയ ജനതാ പാർട്ടിന്റെ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നമ്മൾ പത്താം വാർഡിന്റെ ഇവിടെ വെച്ചിട്ടുള്ള ഈ ബോർഡ് ഇന്നലെ രാത്രിയാണ് തോന്നുന്നു സാമൂഹ്യ വിരുദ്ധരോ ആരോ എന്താണെന്നറിയില്ല, ഒരു മറ്റേ എറിഞ്ഞും അതുപോലെ തന്നെ ബ്ലേഡ് വെച്ചുമൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. വ്യാപകമായിട്ടുള്ള ഇതുപോലുള്ള സംഭവങ്ങൾ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പിക്കെതിരായിട്ടുള്ള മറ്റേ എന്താണ് രാത്രിയുടെ മറവിൽ ബി ജെ പിക്കെതിരെ ആരൊക്കെ പ്രതികരിക്കുന്ന രീതിയിലാണ് ഇത് തോന്നുന്നത്. എന്താ സംഭവം എന്നുള്ളതിനെ കുറിച്ച് അന്വേഷിക്കണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞങ്ങൾ സ്റ്റേഷനിൽ പോയി സ്റ്റേഷനിൽ ചെന്ന സമയത്ത് ഇതേമാതിരി പോലീസുകാർ അവിടെ എന്തോ മീറ്റിംഗ് ആണെന്ന് പറഞ്ഞു. ഒ- മറ്റേ വന്നവരെ എന്താണെന്നുള്ളതിനെ കുറിച്ച് അന്വേഷിക്കാൻ കൂടി പോലീസിന് സമയം കിട്ടിയിട്ടില്ല. ഇതുപോലെ തുടർന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ മറ്റേ ഞങ്ങളെ പാർട്ടിക്കെതിരായിട്ടുള്ള ഇങ്ങനെ നടപടികൾ തുടർന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങളും അതിനെതിരെ പ്രതികരിക്കേണ്ടി വരും. ഞങ്ങൾ പ്രതികരിക്കേണ്ടി വരും. അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള മറ്റേ ഇതിന് പരിരക്ഷ ഞങ്ങൾക്ക് ഉറപ്പുവരുത്തണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് മാത്രമല്ല, ഇതിന്റെ തൊട്ട അടുത്ത വാർഡായ പൂക്കോട്ടുംപാടം വാർഡിൽ നമ്മളെ ശ്രീജിത്ത് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ വെച്ചാലും മുകളിൽ കൂടി കംപ്ലീറ്റ് ചളി വാരി എറിയുന്ന രീതിയിലുള്ള ഒരു സംവിധാനം കൂടി അവിടെ കാണാൻ ഈ അമ്പലത്തിന്റെ മുന്നിലായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിനെതിരെ ഞങ്ങൾ വളരെ ശക്തമായിട്ട് പ്രതികരിക്കുകയാണ്. പോലീസ് സത്വരമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ബാക്കി പ്രക്ഷോഭ പരിപാടികളുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി പോകുന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത്.
രണ്ട് സ്ഥാനാർത്ഥികളുടെ പ്രചരണ ബോർഡുകളാണ് ഇത്തരത്തിൽ നശിപ്പിച്ചിട്ടുള്ളത്. പന്ത്രണ്ടാം വാർഡ് ചെട്ടിപ്പാടത്ത് മത്സരിക്കുന്ന വെള്ളൻ, പതിനാറാം വാർഡിലെ ശ്രീജിത്ത് എന്നിവരുടെ പ്രചരണ ബോർഡുകളാണ് സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചത്. പൂക്കോട്ടുംപാടം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കൂടാതെ ഉയർന്ന തലത്തിൽ പരാതി നൽകാനാണ് തീരുമാനമെന്നും തുടർന്നും ഇത്തരം പ്രവൃത്തികൾ തുടർന്നുപോയാൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും ബി ജെ പി പഞ്ചായത്ത് ഭാരവാഹികളായ ചുള്ളിയോട് ഏരിയ പ്രസിഡന്റ് നെല്ലിപ്പറമ്പൻ അനിൽകുമാർ, ഐനിക്കോടൻ മുരളീധരൻ, വെള്ളോലി മോഹൻദാസ്, P Jinesh, M T Sreenivasan, P Unnikrishnan, K Narendranath, K S Chandrasekharan, N Sunilkumar തുടങ്ങിയവർ പറഞ്ഞു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.